ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുരപ്പോളന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളെ കണ്ണൂരിന്റെ സ്വന്തം പുതിയാപ്പിള കടിയാണ്. ഇതുണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു തേങ്ങക്ക് പണ്ട ഉണ്ടാക്കുന്നുണ്ട്. തേങ്ങ പണ്ടൊക്കെ എല്ലാവർക്കും അറിയുന്നതുകൊണ്ടാണ് റെസിപ്പി ആയിട്ടൊന്ന് കാണിക്കാമെന്ന്. എന്നാലും ആദ്യമായിട്ട് പണ്ട ഉണ്ടാക്കുന്നവർക്കായിട്ട് ഞാൻ പറയാം. പിന്നെ നമ്മളൊരു മീഡിയം സൈസ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ മീഡിയം സൈസ് തേങ്ങക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഏത് പോട്ടിലാണ് ഉണ്ടാക്കുന്നത് അതിലേക്ക് തേങ്ങയും പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ലോ ഫ്ലെയിമിൽ സ്റ്റവ് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കുമ്പോൾ ഈ പഞ്ചസാരയൊക്കെ മെൽട്ടായി ഒന്ന് ഒരു എന്താ പറയുക ഒരു വെള്ളത്തിന്റെ നനവ് പോലെ ഉണ്ടാവും. അത് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ആ സമയത്ത് നമുക്ക് ഡ്രൈ ആയി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗീ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഈ ഒന്ന് തേങ്ങ ഒന്ന് പറ്റിപ്പിടിക്കാത്ത വിധത്തിലായാൽ നമ്മളെ പണ്ട റെഡിയായി കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. ഈ പഴം ഞാൻ ചെറിയ 4 പഴം എടുത്തിട്ടുണ്ട്. അത് ചെറിയ പഴം ആയതുകൊണ്ടാണ്. നിങ്ങളെടുക്കുമ്പോൾ 2 വലിയ നേന്ത്രപ്പഴം എടുക്കുക. എനിക്ക് കിട്ടിയത് നാടൻ പഴമാണ് കേട്ടോ. അതുകൊണ്ട് അത് ചെറുതായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ 4 എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് മുമ്പ് ആ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പഴം ഇട്ടിട്ട് ഒന്ന് എന്താ പറയുക പഴം അധികം ഡ്രൈ ആകാത്ത വിധത്തിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പഴം എണ്ണയിലിട്ട് കൊടുത്താൽ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം. അല്ല പഴം എന്താ പറയുക ഡ്രൈ ആയി പോകും കേട്ടോ. അങ്ങനെ നമ്മൾ പഴം ഇങ്ങനെ ഒരു സോഫ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് പൊരിച്ച് കോരുക കേട്ടോ. അടുത്തതായി നമുക്ക് വേണ്ടത് പോള ഉണ്ടാക്കാനുള്ള ദോശക്കുള്ള ബാറ്റർ റെഡിയാക്കലാണ്. അതിനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഒരു കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്, 1/4 കപ്പ് പാല് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഈ പരുവത്തിൽ ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ലൂസും ഇല്ല അധികം ടൈറ്റും ഇല്ലാത്ത വിധത്തിൽ ഞാൻ ഇതുപോലെ ആ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു പാൻ വെച്ചിട്ട് ഒരു 5 ദോശ ചുട്ടെടുക്കണം കേട്ടോ. ഞാനിവിടെ 5 ദോശയാണ് ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ലെയറാണോ ഇപ്പോൾ വേണ്ടത് അതിനനുസരിച്ച് ദോശ ഉണ്ടാക്കാം കേട്ടോ. ഈ ദോശക്ക് പകരം വേണമെങ്കിൽ നമുക്ക് മൈദ കുഴച്ചെടുത്തിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുത്തിട്ട് ഉണ്ടാക്കാം. പക്ഷേങ്കിൽ ഇപ്പോൾ ഒന്നും കൂടി ടേസ്റ്റും സോഫ്റ്റും ആവുന്നത് ദോശ വെച്ച് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ എന്റെ ദോശയൊക്കെ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബാറ്ററും കൂടി ശരിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 ടീസ്പൂൺ പഞ്ചസാരയും 1/4 കപ്പ് പാലും ഇത്തിരി ഏലക്കപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പോള ഉണ്ടാക്കാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി കേട്ടോ. ഫില്ലിങ്സൊക്കെ റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് പോള ഉണ്ടാക്കാം.
പോള ഉണ്ടാക്കുന്ന പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അതെന്തിനാന്ന് വിചാരിച്ചാൽ നമ്മൾ ഇതുപോലെ ഗീ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഗീ ഒന്ന് മെൽറ്റായിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാനാണ്. ഗീ എല്ലായിടത്തും എത്തുന്ന വിധം ഒന്ന് ഒരു ടീസ്പൂൺ ഗീ ഇട്ട് കൊടുത്തിട്ട് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ഒരു പിഞ്ച് മൈദ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. നമ്മൾ അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു ദോശ വെച്ചെടുക്കാം. ദോശ വെച്ചെടുക്കുന്ന സമയത്ത് എന്താ പറയുക, ഇതുപോലെ പരത്തി വെച്ചിട്ട് നമ്മളെ സൈഡൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. ദോശ എന്താ പറയുക, നമ്മളെ പാത്രത്തിൻ്റെ വീതി അനുസരിച്ച് ദോശ എന്താ പറയുക മടങ്ങി നിൽക്കും. അങ്ങനെ മടങ്ങി നിൽക്കാണ്ട് നമ്മൾ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കുക. അങ്ങനെ ദോശൻ്റെ മുകളിൽ നമുക്ക് മുട്ടൻ്റെ ബാറ്ററി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക, സൈഡിലൊക്കെ എത്തുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങാപ്പാൽ ഇട്ട പോലെ കുറേ ഇട്ട് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ കടിക്കാൻ കിട്ടുന്ന വിധത്തിൽ പഴം ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു ദോശയും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഒഴിച്ച പോലെ തന്നെ ഈ മുട്ടൻ്റെ ബാറ്ററി ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഈ പാനെടുത്തിട്ട് ഒന്ന് ചുറ്റിക്കുക. എന്തിനാണെന്ന് വിചാരിച്ചാൽ ഈ ദോശൻ്റെ സൈഡിലൊക്കെ ഒന്ന് ബാറ്റർ ആവാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഇട്ട പോലെ തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആദ്യം ഒരു ദോശ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ 5 ദോശയാണ് ഉണ്ടാക്കിയെടുത്തത്. ആ 5 ദോശ വെച്ചിട്ടും ഇതുപോലെ ഓരോ ലെയറായി ഓരോ ലെയറായി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ കണ്ണൂർ തലശ്ശേരി ഭാഗത്ത് എന്താ പറയുക, കല്യാണം കഴിഞ്ഞാൽ പുതിയാപ്പിളക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പോളയാണിത്. മധുരപ്പോളയാണ് കേട്ടോ. നല്ല മുഹബത്തിൻ്റെ ഒരു പോളയാണ് കേട്ടോ. നല്ല തേങ്ങാപ്പണ്ടവും പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് അതുപോലെ തന്നെ ആ മുട്ടൻ്റെ ബാറ്ററൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ, കണ്ണൂർ എന്താ പറയുക എല്ലാം എന്താ ഒരു പുതിയാപ്പിള സ്പെഷ്യൽ പുതിയാപ്പിള സ്പെഷ്യൽ. അത് പണ്ട് കാലം തൊട്ട് കണ്ണൂർ തലശ്ശേരി ഭാഗത്ത് കല്യാണം കഴിഞ്ഞാൽ പുതിയാപ്പിളക്ക് ഓരോരോ വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് പല സ്നാക്കിനും എല്ലാ ഫുഡിനും എന്താ പറയുക, നമ്മളധിക ഫുഡിനും പുതിയാപ്പിള സ്പെഷ്യൽ പുതിയാപ്പിള സ്പെഷ്യൽ എന്നുള്ളൊരു പേര് വന്നു കേട്ടോ. നമ്മളെ പുതിയാപ്പിളമാർക്ക് പല തരത്തിലുള്ള എന്താ പറയുക ഫുഡാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അതിപ്പോൾ നമ്മൾ എന്താ പറയുക, പണ്ട് കാലത്ത് ഒരു വീട്ടിൽ പുതിയാപ്പിളക്ക് ഉണ്ടാക്കി കൊടുത്താൽ അടുത്ത വീട്ടിൽ കല്യാണം കഴിക്കുന്ന സമയത്തായിരിക്കും അത് ആ വീട്ടിൽ പുതിയാപ്പിള വരുന്ന സമയത്തായിരിക്കും ആ ഐറ്റംസ് ഉണ്ടാക്കുക. അങ്ങനെയുള്ളൊരു രീതിയിലാണ് ഓരോ കടികളും ഓരോ ബിരിയാണി ആയാലും എന്തായാലും കണ്ണൂർ പുതിയാപ്പിള സ്പെഷ്യൽ എന്നുള്ള ഒരു ഇതിന്റെ അകത്ത് അറിയപ്പെട്ടിട്ടുണ്ടായിട്ടാ. അങ്ങനെ കണ്ണൂരിന്റെ പ്രത്യേകതകളൊക്കെ പറയുമ്പോഴേക്കന്നെ എന്റെ പോളയൊക്കെ ഇവിടെ എന്താ പറയുക എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വരുന്ന മുകൾ ഭാഗത്ത് നമുക്ക് ബാക്കി വരുന്ന മുട്ടന്റെ ബാറ്ററൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുത്ത് സൈഡിലേക്കെല്ലാം മറിഞ്ഞു വിടുന്ന വിധത്തിൽ ഒന്ന് നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ പോവാം. കുക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ പോള ഒന്ന് റെഡിയാക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ ഒരു അടപ്പ് മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കുന്നുണ്ടായിന്. അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാനാണ് ഇതുപോലെ അടപ്പോ പഴയ പാനോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചൂടാക്കിയെടുത്ത് അതിന്റെ മുകളിലേക്ക് നമ്മൾ പോള വെച്ചെടുക്കുക. അങ്ങനെ മീഡിയം ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് കുക്കാക്കിയിട്ട് ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മുകൾ ഭാഗവും കൂടി ഒന്ന് കുക്കാക്കി എടുക്കുക. ഒരു മിനിറ്റ് വെച്ചൊന്ന് കുക്കാക്കി എടുക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം നമ്മൾ പോള ഇതുപോലെ കട്ട് ചെയ്തെടുക്കട്ടെ. നല്ല ലെയറായിട്ടുള്ള അടിപൊളി മധുരപ്പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.